SpritualTalksിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വൈകുന്നേരം 6.37 മുതൽ 18 നക്ഷത്രക്കാരുടെ കണക്കുകൂട്ടലുകൾ തെറ്റും. ശുക്രന്റെ രാശിമാറ്റത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. പലപ്പോഴും ശുക്രൻ എന്നത് ഒരു ശുഭഗ്രഹമായതിനാൽ ശുക്രന്റെ ഓരോ മാറ്റവും നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നു. ഇന്ന് വൈകുന്നേരം 6:37 ശുക്രൻ മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നത്. ഇത് ചില നക്ഷത്രക്കാരിൽ പ്രതികൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. പലപ്പോഴും ഇത്തരം മാറ്റങ്ങളെ വേണ്ട രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്യാത്തത് സാഹചര്യങ്ങൾ മോശമാകും. എന്നാൽ ശുക്രന്റെ സംക്രമണം പലപ്പോഴും മോശമായി ബാധിക്കുക എന്നത് എത്രത്തോളം നിങ്ങളിൽ ആശങ്ക ഉണ്ടാക്കുന്നു എന്നത് അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ഈ സമയം 18 നക്ഷത്രക്കാരിൽ ശുക്രൻ അതിൻ്റെ മോശം സമയത്തെ പ്രദാനം ചെയ്യുന്നത് അവർ ആരൊക്കെ എന്നതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ വിശദമായിട്ട് നമുക്ക് നോക്കാം. ഒന്ന്, കർക്കിടകക്കൂറിലാണ് വരുന്ന 3 നക്ഷത്രക്കാർ. ശുക്രന്റെ മിഥുനൻ രാശിയിൽ സംക്രമണം എപ്പോഴും ഗുരുതരമായ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാക്കുന്നു. പലപ്പോഴും പല കാര്യങ്ങളും നിങ്ങളെ പ്രതിസന്ധിയിലാക്കും എന്നതാണ് സത്യം. പഠനകാര്യങ്ങളിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. അതുപോലെ തന്നെ അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ നിങ്ങളെ കൂടുതൽ വെല്ലുവിളിയിൽ എത്തിക്കും. അടുത്തത് കന്നിക്കൂറാണ്. കന്നിക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് ശുക്രസംക്രമണം പ്രതികൂലമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു. ഏറ്റെടുത്ത പല ജോലികളും ഇവർക്ക് പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല. പലപ്പോഴും കാര്യങ്ങൾ തന്നെ കൈവിട്ടു പോകുന്ന അവസ്ഥയുണ്ടാവുന്നു. കുടുംബാന്തരീക്ഷത്തിൽ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നു. പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രതിസന്ധികൾ വർദ്ധിക്കുന്നു. നിലപാടുകൾ മാറ്റം വരികയും അത് ജീവിതത്തിൽ കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യുന്നു. അടുത്തത് വൃശ്ചികക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് അവർ ആഗ്രഹിക്കുന്ന പോലെ സമയം ചിലവഴിക്കുന്നതിന് സാധിക്കുന്നു. സ്റ്റോക്ക് മാർക്കറ്റിൽ പണം നിക്ഷേപിക്കുന്നവർ പ്രതീക്ഷിച്ച ലാഭം ലഭിക്കണമെന്നില്ല, അതുകൊണ്ട് ശ്രദ്ധിക്കണം. ജോലിസ്ഥലത്ത് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു മാറ്റം വരണമെന്നില്ല. ഇതെല്ലാം നിങ്ങളെ മാനസിക സമ്മർദ്ദത്തിലാക്കുന്നു. ജീവിതം മാറി മറിയുന്ന പല അവസ്ഥകളും നിങ്ങളെ പ്രതിസന്ധിയിലാക്കും. എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് മോശം ഫലങ്ങൾ ആരംഭിക്കുന്ന ഒരു സമയമാണ് ഇന്ന് വൈകുന്നേരം 6:30 ശേഷം. ധനുക്കൂറാണ്. ധനുക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് പല ജോലികളും പകുതിയിൽ നിർത്തേണ്ട അവസ്ഥയുണ്ടാവുന്നു. പലപ്പോഴും സഹപ്രവർത്തകരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രതിസന്ധികൾ നിങ്ങളെ ബാധിക്കും. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങളെ ബാധിക്കുന്നു. അതുപോലെ തന്നെ കുടുംബത്തിൽ സാധാരണ അവസ്ഥകൾ മാറ്റം വരികയും സംഘർഷത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. അതെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതികൂല അവസ്ഥകൾ നിറയ്ക്കുന്നു. അടുത്ത ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് പലപ്പോഴും അവരുടെ ജോലികൾ പൂർത്തിയാക്കാൻ കൂടുതൽ സമയം വേണ്ടി വരുന്നു. എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യരുത്. എല്ലാ കാര്യത്തിലും മിതത്വം പാലിക്കേണ്ടി വരുന്നു. ജീവിതത്തിൽ ഉണ്ടാവുന്ന നേട്ടങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ സമയം നഷ്ടങ്ങളായി മാറുന്നു. എല്ലാവരുടെയും വികാരങ്ങളെ കൃത്യമായി പരിഗണിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു.
അടുത്തത് മകരക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് പലപ്പോഴും മോശം ഫലങ്ങൾ ശുക്രന്റെ സംക്രമണം നൽകുന്നു. കേസുകളും മറ്റും നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നത്തിലാക്കുന്നു. പലപ്പോഴും പല കാര്യങ്ങളിലും കാലതാമസം സംഭവിക്കുന്നു. ഈ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്നു. സാമ്പത്തിക നിലയിൽ ഉണ്ടാവുന്ന തകർച്ച നിങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിൽ ആക്കുന്നു. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.